ന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചത് തിരുവിതാംകൂർ ചരിത്രവും അതുപോലെ തന്നെ ഭരണാധികാരികളെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളും നമ്മൾ നേരത്തെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ വെല്ലുവിളിയെ കുറിച്ചാണ്. അതിൽ നമ്മൾ പഠിക്കുന്നത് പഴശ്ശി വിപ്ലവങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ വേലുത്തമ്പിയും പാലിയത്തച്ഛനും എന്നിവയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചില ക്വസ്റ്റ്യനുകളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ആദ്യം നോക്കുന്നത് പഴശ്ശി വിപ്ലവങ്ങളെ കുറിച്ചാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. പഴശ്ശി വിപ്ലവങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പഠിക്കേണ്ടത് ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശി രാജ, കെട്ടിയോട്ട് രാജ എന്നിങ്ങനെ പരാമർശിക്കപ്പെടുന്നത് ആരാണ്? ആരാണ്? ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശി രാജ, കെട്ടിയോട്ട് രാജ എന്നിങ്ങനെ പരാമർശിക്കപ്പെടുന്നത് ആരാണ്? പഴശ്ശി രാജ, പഴശ്ശി രാജയാണ്. ഇന്നത്തെ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള കോട്ടയം രാജകുടുംബത്തിലെ അംഗമാണ് പഴശ്ശിരാജ. കോട്ടയം രാജകുടുംബത്തിലെ ഭരണാധികാരി ഭരണാധികാരികളെ പുരളീശ്വരന്മാർ എന്നും അറിയപ്പെടു അറിയപ്പെടുന്നുണ്ടായിരുന്നു. പുരളീശ്വരി പുരളീശ്വരന്മാർ എന്നാണ് അവിടുത്തെ ഭരണാധികാരികളെ അറിയപ്പെട്ടിരുന്നത്. ഇന്നത്തെ ഇന്നത്തെ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള കോട്ടയം രാജകുടുംബത്തിലെ അംഗം കൂടിയാണ് പഴശ്ശിരാജ. അപ്പം പഴശ്ശിരാജ, കെട്ടിയോട്ട് രാജ എന്നിങ്ങനെ പരാമർശിക്കപ്പെടുന്നത് ആരെയാണ്? പഴശ്ശിരാജ. അടുത്തത് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. ഇനി രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെയാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായ പഴശ്ശി വിപ്ലവങ്ങൾ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഈ നടക്കുന്നത്. അതാണ് ആദ്യ ഘട്ടമാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ. രണ്ടാമത്തേത് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. അതുപോലെ ഒന്നാം പഴശ്ശി വിപ്ലവം പതിനെട്ടാം നൂറ്റാണ്ടിലും രണ്ടാമത്തേത് പത്തൊമ്പതാം നൂറ്റാണ്ടിലുമാണ് നടക്കുന്നത്. അതും ഓർത്തു വെക്കാം. ഈ ജനങ്ങൾ ഇനി ഈ വിപ്ലവങ്ങൾക്ക് കാരണം എന്താണ്? ജനങ്ങളിൽ ജനങ്ങളിന്മേൽ അടിച്ചേൽപ്പിച്ച ഭരിച്ച ഭൂനികുതിയും ഒക്കെയാണ്. പ്രധാനമായും ഭൂനികുതിയാണ് ഇതിന് കാരണം. ഭരിച്ച് അനാവശ്യമായ നികുതി നയങ്ങൾക്കെതിരെയായിരുന്നു ഈ വിപ്ലവങ്ങളുടെ തുടക്കം. ടിപ്പു സുൽത്താനെതിരായ എതിരായി ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്ത പഴശ്ശിരാജയെ തഴഞ്ഞ് അദ്ദേഹത്തിന്റെ മാതുലനായ, അതായത് അമ്മാവനായ കുറുമ്പനാട്ട് രാജാവിന്റെ കോട്ടയം പ്രദേശം പാട്ടത്തിന് കൊടുത്തതുമൊക്കെയാണ് ഈ ഒന്നാം പഴശ്ശി വിപ്ലവത്തിലേക്ക് നയിച്ചത്. അതുപോലെ തന്നെ എന്തുവാ ബ്രഹ്മഗിരി കുന്നുകളുടെ ഭാഗമായ പുരളിമലയാണ് പഴശ്ശി പഴശ്ശിയുടെ കലാപത്തിന്റെ കേന്ദ്രഭാഗമായി മാറുന്നത്. പുള പുരളിമല തലശ്ശേരി താലൂക്കിലാണ്. അതുപോലെ തന്നെ ബോംബെ ഗവർണറായ ജോനാഥൻ ഡങ്കന്റെ അനുരഞ്ജനത്തെ തുടർന്ന് കുറുമ്പ്രനാട്ടു രാജാവിന്റെ കോട്ടയം പട്ട് കോട്ടയത്തെ പാട്ടക്കരാർ റദ്ദാക്കുകയും ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിക്കുകയും ചെയ്തു. ഇനി രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണം എന്താണ്? ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണങ്ങൾ ഇതാണെങ്കിൽ രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ ബ്രിട്ടീഷുകാര് വയനാട് കൈവശപ്പെടുത്താൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിലേക്ക് നയിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് മൂന്നാം മൈസൂർ യുദ്ധത്തെ തുടർന്നുണ്ടായ ശ്രീരംഗപട്ടണം സന്ധിയെ തുടർന്ന് വയനാട് ഒഴികെയുള്ള മലബാറിലെ അവകാശം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചിരുന്നു. അതിന് ശേഷം നാലാം മൈസൂർ യുദ്ധത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതില് ടിപ്പു വധിക്കപ്പെട്ടതിനെ തുടർന്ന് വയനാട് കൂടി മൈസൂരിൽ നിന്നും ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. എന്നാൽ വയനാട്ടിന്മേൽ പഴശ്ശിരാജ അവകാശം ഉന്നയിക്കുകയും ഇത് രണ്ടാം പഴശ്ശി വിപ്ലവത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അതാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിലേക്ക് നയിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം അനാവശ്യമായ ഭൂനികുതിയും അതുപോലെ തന്നെ ഈ പഴശ്ശിരാജ അദ്ദേഹത്തിന്റെ പഴശ്ശിരാജയെ തന്നെ അദ്ദേഹത്തിന്റെ അമ്മാവനാറ് അമ്മാ അമ്മാവനായ കുറുമ്പനാട്ട് രാജാവിന്റെ കോട്ടയം പ്രദേശം പാട്ടത്തിന് കൊടുത്തതൊക്കെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം എന്തുവാ? ബ്രിട്ടീഷുകാർ വയനാട് കൈവശപ്പെടുത്താൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിലേക്ക് നയിച്ചത്. ഇനി രണ്ടാം പഴശ്ശി യുദ്ധത്തിൽ പഴശ്ശിരാജയ്ക്ക് എല്ലാ പിന്തുണയും നൽകിയ വയനാട്ടിലെ ആദിവാസി വിഭാഗം ആരാണ്? രണ്ടാം പഴശ്ശി യുദ്ധത്തില് പഴശ്ശിരാജയ്ക്ക് എല്ലാ പിന്തുണയും നൽകിയ വയനാട്ടിലെ ആദിവാസി വിഭാഗമാണ് കുറിച്യർ. കുറിച്യരാണ് രണ്ടാം പഴശ്ശി യുദ്ധത്തിൽ പഴശ്ശിരാജയ്ക്ക് എല്ലാ പിന്തുണയും നൽകിയ വയനാട്ടിലെ ആദിവാസി വിഭാഗം. ഇനി പഴശ്ശി വിപ്ലവത്തിൽ കുറിച്യരുടെ നേതാവായി പഴശ്ശിരാജയെ സഹായിച്ച സേനാ നായകൻ ആരാണ്? രണ്ടാം പഴശ്ശി വിപ്ലവത്തില് കുറിച്യരുടെ നേതാവായി പഴശ്ശിരാജയെ സഹായിച്ച സേനാനായകൻ തലയ്ക്കൽ ചന്തുവാണ്. തലയ്ക്കൽ ചന്തുവാണ്. പഴശ്ശി യുദ്ധത്തിൽ പ്രക്ഷോഭകാരികൾ ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട ആക്രമിച്ചു പിടിച്ചെടുത്തത് എന്നാണ്? പഴശ്ശി യുദ്ധത്തിൽ പ്രക്ഷോഭകാരികൾ ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട ആക്രമിച്ച് പിടിച്ച പിടിച്ചെടുത്തത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് പഴശ്ശി യുദ്ധത്തിൽ പ്രക്ഷോഭകാരികൾ ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട ആക്രമിച്ച് പിടിച്ചെടുത്തത്. ഇനിയും ആയിരത്തി എണ്ണൂറിൽ പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ നിയമിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈന്യത്തിന്റെ സർവ സൈന്യാധിപൻ ആരാണ്? സൈന്യാധിപൻ ആരാണ്? ആയിരത്തി എണ്ണൂറ്റി എണ്ണൂറില് പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ നിയമിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈന്യത്തിന്റെ സർവ സൈന്യാധിപൻ ആരാണ്? ആർതർ വെല്ലസ്ലിയാണ്. ആർതർ വെല്ലസ്ലിയാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ചില് ബ്രിട്ടനിലേക്ക് മടങ്ങിയ ആർതർ വെല്ലസ്ലിയാണ് പിന്നീട് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ വാട്ടർലൂ യുദ്ധത്തിൽ സാക്ഷാൽ നെപ്പോളിയനെ പരാജയപ്പെടുത്തുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് ലഭിച്ച ബഹുമതി പ്രകാരം ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പം ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറിലെ പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ നിയമിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈന്യത്തിന്റെ സർവ്വ സൈന്യാധിപൻ ആരാണ്? ആർതർ വെല്ലസ്ലിയാണ്. പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ ബ്രിട്ടീഷുകാർ രൂപീകരിച്ച തദ്ദേശീയരായ പോലീസ് സംഘം അറിയപ്പെടുന്നത്? പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ ബ്രിട്ടീഷുകാർ രൂപീകരിച്ച തദ്ദേശീയരായ പോലീസ് സംഘത്തെ അറിയപ്പെടുന്നത് കോൽക്കാർ എന്നാണ്. കോൽക്കാർ എന്നാണ് പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ ബ്രിട്ടീഷുകാർ രൂപീകരിച്ച തദ്ദേശീയരായ പോലീസ് സംഘം അറിയപ്പെടുന്നത്. ഇനി പഴശ്ശി കലാപം അടിച്ചമർത്തുന്നതിനായി ചുമതലപ്പെടുത്തി ആയിരത്തി എണ്ണൂറ്റി നാലിൽ തലശ്ശേരിയിൽ നിയമിക്കപ്പെട്ട സബ് കളക്ടർ. പഴശ്ശി കലാപം അടിച്ചമർത്തുന്നതിനായി ചുമതലപ്പെടുത്തി ആയിരത്തി എണ്ണൂറ്റി നാലിൽ തലശ്ശേരിയിൽ നിയമിക്കപ്പെട്ട നിയമിക്കപ്പെട്ട സബ് കളക്ടർ ടി എച്ച് ബാബറാണ്. ടി എച്ച് ബാബറാണ്. ഇനി പഴശ്ശിരാജ വധിക്കപ്പെട്ടത് പഴശ്ശിരാജ വധിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. ചരിത്രകാർ ചരിത്രകാരന്മാർക്കിടയിൽ പഴശ്ശിരാജ ബ്രിട്ടീഷുകാരാൽ വധിക്കപ്പെട്ടു എന്നും അതല്ല ആത്മഹത്യ ചെയ്യപ്പെട്ടു എന്നും ഒക്കെ രണ്ടു തരം പക്ഷങ്ങളാണുള്ളത്. അപ്പൊ വധിക്കപ്പെട്ടത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. ഇനി പഴശ്ശിരാജാവ് വധിക്കപ്പെട്ടത് എവിടെ വെച്ചാണ്? പഴശ്ശിരാജാവ് വധിക്കപ്പെട്ടത് പുൽപ്പള്ളിയിൽ വെച്ചാണ്. പുൽപ്പള്ളിയിൽ വെച്ചാണ് പഴശ്ശിരാജാവ് വധിക്കപ്പെടുന്നത്. ഇന്നത്തെ വയനാട് ജില്ലയിലെ പുൽപ്പള്ളിക്കടുത്തുള്ള മാവിലാന്തോട് വെച്ചാണ് ആര്? പഴശ്ശിരാജാവ് വധിക്കപ്പെടുന്നത്. എവിടെയാണ്? മാവിലാന്തോട് വെച്ചാണ് പഴശ്ശിരാജാവ് വധിക്കപ്പെടുന്നത്. കലാപകാരിയാണെങ്കിലും പഴശ്ശിരാജാവ് രാജ ഈ നാട്ടിലെ മുറപ്രകാരമുള്ള നാടുവാഴിയാണ്. ഒരു പരാജയ ശത്രു എന്നതിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കണക്കാക്കാൻ. പഴശ്ശിയോടുള്ള ബഹുമാന സൂചകമായി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? അപ്പൊ കലാപകാരിയാണെങ്കിലും പഴശ്ശിരാജ ഈ നാട്ടിലെ മുറപ്രകാരമുള്ള നാടുവാഴിയാണ്. ഒരു പരാജയ ശത്രു എന്നതിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കണക്കാക്കാൻ. പഴശ്ശിയോടുള്ള ബഹുമാന സൂചകമായി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? ടി എച്ച് ബാബറാണ്. ആരാണ്? ടി എച്ച് ബാബറാണ് അഭിപ്രായപ്പെടുന്നത്. ടി എച്ച് ബാബർ ഏതാണ്? പഴശ്ശി കലാപം അടിച്ചമർത്തുന്നതിനായി ചുമതലപ്പെടുത്തി ആയിരത്തി എണ്ണൂറ്റി നാലിൽ തലശ്ശേരിയിൽ നിയമിക്കപ്പെട്ട സബ് കളക്ടറാണ്. ഇനി ഈ കൊല്ലപ്പെട്ട പഴശ്ശിരാജാവിന്റെ മൃതശരീരം പല്ലക്കിൽ മാനന്തവാടിയിൽ കൊണ്ടുവന്ന് ആദരപൂർവ്വം സംസ്കരിച്ചതും ഈ ടി എച്ച് ബാബറാണ്. അത് ഓർത്തിരിക്കാം. ഇനി പഴശ്ശി സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പഴശ്ശി സ്മാരകം മാനന്തവാടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? മാനന്തവാടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി പഴശ്ശി മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോടാണ്. ഇനി പഴശ്ശി ഡാം എവിടെയാണ്? കണ്ണൂരാണ്. കണ്ണൂരാണ് പഴശ്ശി ഡാം.
കണ്ണൂരിലെ വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം. എവിടെയാണ്? വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം. ഇനിയും തലയ്ക്കൽ ചന്തു തലയ്ക്കൽ ചന്തു സ്മാരകം എവിടെയാണ്? പനമരമാണ്. തലയ്ക്കൽ ചന്തു സ്മാരകം എവിടെയാണ്? പനമരമാണ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന ചില ക്വസ്റ്റ്യനുകളാണിത്. അതുപോലെ തന്നെ ദേ പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ പണിക്കരാണ്. ആരാണ്? ഇതൊക്കെ ഓർത്തു വെക്കുക, സർദാർ പണിക്കരാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിക്കുന്നത്. പഴശ്ശിരാജയെ കുറിച്ച് സർദാർ കെ സർദാർ കാവാലം മാധവ പണിക്കർ രചിച്ച നോവലാണ് കേരള സിംഹം എന്നുള്ളത്. അതുപോലെ തന്നെ സർദാർ പണിക്കരുടെ മറ്റൊരു പ്രസിദ്ധമായ ചരിത്ര നോവലാണ് പറങ്കിപ്പടയാളികൾ എന്നുള്ളത്. രാജ്യസഭാ അംഗമാകുന്ന ആദ്യ മലയാളിയും കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ അധ്യക്ഷനുമാണ് സർദാർ കെ എം പണിക്കർ. കേരളത്തിലെ ഗ്രന്ഥശാ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് പി എൻ പണിക്കർ. അതുപോലെ തന്നെ സദാ സനാതനധർമ്മം എന്ന പേരിൽ ഒരു ഗ്രന്ഥശാല പതിനേഴാം വയസ്സിൽ സ്ഥാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കവും കുറിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് കേരള ഗവൺമെന്റ് പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്. അപ്പം സർദാർ പണിക്കരാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്. ഇനി നമ്മൾ പഠിക്കുന്നത് വേലുത്തമ്പിയും പാരിയത്തച്ഛനും എന്നുള്ളതാണ്. ഇനി വേലുത്തമ്പിയുടെ ജന്മസ്ഥലം എവിടെയാണ്? വേലുത്തമ്പിയുടെ ജന്മസ്ഥലം തലക്കുളമാണ്. തലക്കുളമാണ് വേലുത്തമ്പിയുടെ ജന്മസ്ഥലം. തിരുവിതാംകൂറിലെ ഉദ്യോഗസ്ഥ ദുർഭരണത്തിനെതിരായി ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചതിനെ തുടർന്ന് തിരുവിതാംകൂറിൽ ഉയർന്ന ഭരണ പദവിയിലെത്തുകയും ദിവാൻ തുടർന്ന് ദിവാനാവുകയും ചെയ്തത് ആരാണ്? വേലുത്തമ്പിയാണ്. തിരുവിതാംകൂറിലെ ഉദ്യോഗസ്ഥ ദുർഭരണത്തിനെതിരായി ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചതിനെ തുടർന്ന് തിരുവിതാംകൂറിലെ ഉയർന്ന ഭരണ പദവിയിലെത്തുകയും തുടർന്ന് ദിവാനാവുകയും ചെയ്തത് ആരാണ്? വേലുത്തമ്പിയാണ്. വേലുത്തമ്പി ഏത് തിരുവിതാംകൂർ രാജാവിന്റെ ദിവാനായിരുന്നു? വേലുത്തമ്പി ഏത് തിരുവിതാംകൂറിന്റെ രാജാ തിരുവിതാംകൂർ രാജാവിന്റെ ദിവാനായിരുന്നു? അവിട്ടം തിരുനാൾ രാമവർമ്മയുടെയാണ്. അവിട്ടം തിരുനാൾ രാമവർമ്മയുടെയാണ്. ഈ കാർത്തിക തിരുനാൾ രാമവർമ്മയ്ക്ക് ശേഷം തിരുവിതാംകൂറിൽ ഭരണ ഭരണാധികാരിയായത് അവിട്ടം തിരുനാൾ രാമവർമ്മയാണ്. തിരുവിതാംകൂറിലെ ഭരണാധികാരികളിൽ ഏറ്റവും കാര്യക്ഷമത കുറഞ്ഞ ഭരണാധികാരിയായിട്ടാണ് അവിട്ടം തിരുനാൾ തിരുനാളിനെ വിലയിരുത്തിയിരുന്നത്. അവിടെ അതുപോലെ തന്നെ അവിട്ടം തിരുനാളിന്റെ കാലത്ത് അഴിമതിക്കാരും സ്വജനപക്ഷപാതികളുമായ ജയന്തൻ നമ്പൂതിരി, ശങ്കരനാരായണൻ, മാത്തു തരകൻ എന്നീ ഉദ്യോഗസ്ഥരാണ് ഭരണകാര്യങ്ങൾ നിർവഹിച്ചിരുന്നത്. ഇവർക്കെതിരായുള്ള ജനകീയ പ്രക്ഷോഭമാണ് വേലുത്തമ്പി നയിച്ചതും അതിനെ തുടർന്ന് വേലുത്തമ്പി തിരുവിതാംകൂറിന്റെ ഭരണ കേന്ദ്രത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. അടുത്തത് തിരു വേലുത്തമ്പി തിരുവിതാംകൂറിന്റെ ദളവയാകുമ്പോൾ തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് റെസിഡന്റ് ആരായിരുന്നു? വേലുത്തമ്പി തിരുവിതാംകൂറിന്റെ ദളവയാകുമ്പോൾ തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് റെസിഡന്റ് ആയിരുന്നു കോളിൻ മെക്കാളെ.
കോളിൻ മെക്കാളെയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ തിരുവിതാംകൂറും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായ ഉണ്ടാക്കിയ സന്ധി പ്രകാരം ബ്രിട്ടീഷ് മേധാവിത്വം തിരുവിതാംകൂർ അംഗീകരിക്കുകയും ബ്രിട്ടീഷ് പ്രതിനിധിയായ റെസിഡന്റിനെ തിരുവിതാംകൂറിൽ നിയമിക്കുന്നതിനെ സമ്മതിക്കുകയും ചെയ്തിരുന്നു. അതിന് അതിൽ പ്രകാരം തിരുവിതാംകൂറിലെ ആദ്യത്തെ റെസിഡന്റ് ആയത് കോളിൻ മെക്കാളെയാണ്. അദ്ദേഹം തിരുവിതാംകൂറിന്റെയും കൊച്ചിയുടെയും ബ്രിട്ടീഷ് റെസിഡന്റായി നിന്ന്, തിരുവിതാംകൂറിന്റെയും കൊച്ചിയുടെയും ബ്രിട്ടീഷ് റെസിഡന്റ് ആയിട്ട് ആദ്യമായി വരുന്ന ആളാണ് കോളിൻ മെക്കാളെ. ഇനി ഇത് ഇതിനെതിരെ വേലുത്തമ്പിയെ ദളവയെ ഈ ബ്രിട്ടീഷുകാർക്കെതിരായി തിരിയാൻ വേലുത്തമ്പിയെ നിർബന്ധിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്? തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ റെസിഡന്റിന്റെ നിരന്തര ഇടപെടല്, അതുപോലെ തന്നെ തിരുവിതാംകൂർ നൽകാനുള്ള നികുതി കുടിശ്ശിക അടിച്ചു തീർക്കുന്നതിനുള്ള സമ്മർദ്ദം, മാത്തു തരകൻ എന്ന മുതലാളിക്കെതിരെ ദിവാന്റെ നടപടി റെസിഡന്റ് തടഞ്ഞത് എന്നിവയൊക്കെയാണ് കോളിൻ മെക്കാ ഈ വേലുത്തമ്പിയെ ഇതിന്റെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി തിരിയാൻ, ബ്രിട്ടീഷുകാർക്കെതിരായി തിരിയാൻ പ്രധാന കാരണം. അടുത്തത് തിരുവിതാംകൂർ ദിവാൻ വേലുത്തമ്പിയുടെയും കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ചന്റെയും ഗൂഢാലോചന പ്രകാരം ബ്രിട്ടീഷ് റെസിഡന്റായ മെക്കാളെയെ വധിക്കാൻ ശ്രമിച്ചത് ആരാണ്? തിരുവിതാംകൂർ ദിവാൻ വേലുത്തമ്പിയുടെയും കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ചന്റെയും ഗൂഢാലോചന പ്രകാരം ബ്രിട്ടീഷ് റെസിഡന്റ് മെക്കാളെയെ വധിക്കാൻ ശ്രമിച്ചത് ചെമ്പിൻ അരയാണ്. ചെമ്പിൻ അരയൻ ആണ് തിരുവിതാ തിരുവിതാംകൂർ ദിവാൻ വേലുത്തമ്പിയുടെയും കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ചന്റെയും ഗൂഢാ ഗൂഢാലോചന പ്രകാരം ബ്രിട്ടീഷ് റെസിഡന്റായ മെക്കാളെയെ വധിക്കാൻ ശ്രമിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എട്ടില് കൊച്ചിയിൽ ബോൾഗാട്ടി പാലസിലായിരുന്നു റെസിഡന്റ് മൺറോ വധിക്കാൻ ശ്രമിച്ചത്. ചെമ്പിൻ ചെമ്പിലരയാൻ പിടിക്കപ്പെടുകയും പിന്നീട് ബ്രിട്ടീഷ് തടവിലാക്ക തടവിലായിരിക്കുമ്പോൾ മരിക്കുകയും ചെയ്തു. അടുത്തത് ബ്രിട്ടീഷുകാർക്കെതിരായ ജനകീയ പ്രക്ഷോഭത്തിന് വേണ്ടിയുള്ള വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം ആഹ്വാനം നടന്നത്. ബ്രിട്ടീഷുകാർക്കെതിരായ ജനകീയ പ്രക്ഷോഭത്തിന് വേണ്ടിയുള്ള വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം നട ആഹ്വാനം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജാനുവരി പതിനൊന്നിനാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജാനുവരി പതിനൊന്നിനാണ്. വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം ഏത് കൊല്ലവർഷമാണ്? വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം ഏത് വർഷം കൊല്ലവർഷമാണ്? കൊല്ലവർഷം തൊണ്ണൂറ്റി എട്ട് തൊള്ളായിരത്തി എൺപത്തി നാലാണ് കേട്ടോ. തൊള്ളായിരത്തി എൺപത്തി നാല് മകരം ഒന്നിനാണ്. ഇവിടെ ഒരു നാല് വന്നിട്ടില്ല. കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തിനാല് നാല് മകരം ഒന്നിനാണ്. കൊല്ലവർഷം ആരംഭിക്കുന്നത് എ ഡി എണ്ണായിര എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് തന്നിരിക്കുന്നത്. തന്നിരി ഇംഗ്ലീഷ് ഭാഷ. വേലുത്തമ്പി കുണ്ടറ വിളംബരം പുറപ്പെടുവിപ്പിക്കുന്നത് കുണ്ടറ കുണ്ടറയ്ക്കടുത്തുള്ള ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. അപ്പോൾ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിപ്പിക്കുന്നത്.
വേലുത്തമ്പി മണ്ണടിയിൽ വെച്ച് ആത്മഹത്യ ചെയ്തത് ചെയ്തത് എന്നാണ്. വേലുത്തമ്പി മണ്ണടിയിൽ വെച്ച് ആത്മഹത്യ ചെയ്തത് എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ്. ഇന്നത്തെ പത്തനംതിട്ട ജില്ലയിലാണ് മണ്ണടി. ആത്മഹത്യ ചെയ്ത വേലുത്തമ്പിയുടെ മൃതശരീരം ബ്രിട്ടീഷുകാർ തിരുവനന്തപുരത്ത് കണ്ണുമൂലയിൽ കൊണ്ടുപോകുകയും തൂക്കിലേറ്റുകയും ഉണ്ടായി. പിന്നെ തിരുവനന്ത തിരുവനന്തപുരത്ത് കണ്ണുമൂലയിൽ ജനിച്ച നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികളാണ്. തിരുവിതാംകൂറിലെ മരുമക്കത്തായവും കുടുംബ വ്യവസ്ഥ കുടുംബസ്ഥിതിയെയും തുറന്ന് തുറന്നെടുത്ത ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവും കൂടിയാണ് ചട്ടമ്പി സ്വാമി. ഇനി വേലുത്തമ്പി സ്മാരകം എവിടെയാണ്? മണ്ണടിയാണ്. വേലുത്തമ്പി സ്മാരകം എവിടെയാണ്? മണ്ണടിയിലാണ്. വേലുത്തമ്പിയുടെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന നേപ്പിയർ മ്യൂസിയം എവിടെയാണ്? വേലുത്തമ്പിയുടെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന നേപ്പിയർ മ്യൂസിയം എവിടെയാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ് വേലുത്തമ്പിയുടെ ഉള ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന നേപ്പിയർ മ്യൂസിയം. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? വേലുത്തമ്പിയാണ്. കൊല്ലം പട്ടണത്തിന്റെ രൂപീകരണത്തിനും വികസനത്തിനും കാരണക്കാരനായത് കൊല്ലം പട്ടണത്തിന്റെ രൂപീകരണത്തിനും വികസനത്തിനും കാരണക്കാരനായത് വേലുത്തമ്പിയാണ്. വേമ്പനാട്ടു കായലിലെ പാതിരാമണൽ ദ്വീപ് കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റിയ ദിവാനും വേലുത്തമ്പിയാണ്. വേമ്പനാട്ടു കായലിലെ പാതിരാമണൽ ദ്വീപ് കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റിയ ദിവാൻ ആരാണ്? വേലുത്തമ്പിയാണ്. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിലാണ് പാതിരാമണൽ. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിൽ ഉള്ളത് ഏത് തിരുവിതാംകൂർ ദിവാന്റെ പ്രതിമയാണ്? തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് വളപ്പിന് ഉള്ളിൽ ഉള്ളത് ഏത് തിരുവിതാംകൂർ ദിവാന്റെ പ്രതിമയാണ്? വേലുത്തമ്പിയുടെയാണ്. ആരുടെയാണ്? വേലുത്തമ്പിയുടെയാണ്. ഇനി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വളപ്പിന് അഭിമുഖമായി സ്ഥാപിച്ചിട്ടുള്ളത് ഏത് ദിവാന്റെ പ്രതിമയാണ്? ഉള്ളിൽ ഉള്ളത് സെക്രട്ടേറിയറ്റിന് ഉള്ളിൽ ഉള്ള വളപ്പിനുള്ളിൽ ഉള്ളത് തിരുവിതാംകൂർ ദിവാനായ വേലുത്തമ്പിയുടെയും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വളപ്പിന് അഭിമുഖമായി സ്ഥാപിച്ചിരിക്കുന്നത് ടി വി ടി മാധവറാവുവിന്റെയാണ്. ടി മാധവറാവുവിന്റെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണിതത്. ആ സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരിയായ ആയില്യം തിരുനാളിന്റെ ദിവാനായിരുന്നു ഇ ടി മാധവറാവു. സെക്രട്ടേറിയറ്റിന്റെ ശില്പി വില്യം ബാർഡനാണ്. പ്രതിമ പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരമാണ്. അതുപോലെ തന്നെ അപ്പൊ ആരുടെ ദിവാനായിരുന്നു ടി മാധവറാവു? ആയില്യം തിരുനാളിന്റെ ദിവാനായിരുന്നു ഇ ടി മാധവറാവു. വയനാട്ടിലെ കുറിച്യരും കുറുമ്പരും ബ്രിട്ടീഷുകാർക്കെതിരായി സംഘ സംഘടിപ്പിച്ച കുറിച്യർ കലാപം നടന്നത് എന്നാണ്? കുറിച്യർ കുറിച്യർ കലാപം നടന്നത് വയനാട്ടിലെ കുറിച്യരും കുറുമ്പരും ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിപ്പിച്ച കുറിച്യർ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. ബ്രിട്ടീഷുകാർക്കെതിരായി തെക്കേ ഇന്ത്യയിൽ ഉണ്ടായ ആദ്യത്തെയും അവസാനത്തെയും ഗോത്രവർഗ കലാപമാണ് കുറിച്യർ കലാപം എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരായി ഇന്ത്യയിൽ ഉണ്ടായ ആദ്യത്തെയും തെക്കേ ഇന്ത്യയിലുണ്ടായ ആദ്യത്തെയും അവസാനത്തെയും ഗോത്രവർഗ കലാപമായിരുന്നു കുറിച്യർ കലാപം. കുറിച്യർ കലാപം നടന്നത് എവിടെയാണ്? വയനാട്ടിലാണ്. എവിടെയാണ്? വയനാട്ടിലാണ്. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? രാമൻ തമ്പിയാണ്. രാമൻ തമ്പിയാണ്. ഈ ഉയർന്ന നികുതിയും ചൂഷ ചൂഷണം, പഴശ്ശി കലാപത്തിന് ശേഷം കുറിച്യരോടുള്ള ബ്രിട്ടീഷുകാരുടെ വൈരാഗ്യ സമീപനം എന്നിവയാണ് ഈ കലാപത്തിന് പ്രധാന കാരണം. അപ്പം ഉയർന്ന നികുതി, ചൂഷണം, പഴശ്ശി കലാപത്തിന് ശേഷം കുറിച്യരോടുള്ള ബ്രിട്ടീഷുകാരുടെ വൈരാഗ്യ സമീപനം എന്നിവയാണ് ഈ കലാപത്തിന്റെ പ്രധാന കാരണം. അപ്പൊ കലാപം നടന്നത് എവിടെയാണ്? വയനാടാണ്. അതുപോലെ തന്നെ ഉം നേതൃത്വം നൽകിയത് ആരാണ്? രാമൻ തമ്പിയാണ്. ഇനി വട്ടത്തൊപ്പിക്കാരെ നാടുകടത്തുക എന്ന മുദ്രാവാക്യം ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? വട്ടത്തൊപ്പിക്കാരെ നാടുകടത്തുക എന്ന മുദ്രാവാക്യം ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? കുറിച്യർ കലാപവുമായിട്ടാണ്. ഏതാണ്? കുറിച്യർ കലാപമായിട്ടാണ്. ഇവിടെ നമ്മൾ വേലുത്തമ്പിയെ കുറിച്ച് രണ്ട് മൂന്ന് നാല് പോയിന്റ് പറഞ്ഞിരുന്നു. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ച തിരുവിതാംകൂർ ദിവാന് ആരാന്ന് വെച്ചാൽ വേലുത്തമ്പിയാണ്. കൊല്ലം പട്ടണത്തിന്റെ രൂപീകരണത്തിനും വികസനത്തിനും കാരണക്കാരനായതും വേലുത്തമ്പിയാണ്. അതുപോലെ തന്നെ വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപ് കൃഷിക്ക് അനുയോജ്യമാക്കിയ ദിവാനും വേലുത്തമ്പിയാണ്. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളത് ഏത് തിരുവിതാംകൂർ ദിവാന്റെ പ്രതിമയാണ്? വേലുത്തമ്പിയുടെ. ഇത് മറന്നുപോയത്. ഉള്ളിലുള്ളത് ആരുടെയാണ്? വേലുത്തമ്പിയുടെ. അഭിമുഖമായി സ്ഥാപിച്ച് വളപ്പിന് അഭിമുഖമായി സ്ഥാപിച്ചിരിക്കുന്നത് ടി മാധവറാവുവിന്റെയാണ്. അപ്പൊ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കിയത്. ക്ലാസ് മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. Thank you.